ദീർഘകാലം കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിച്ചത് എന്ന് നിലമ്പൂരിലെ UDFന്റെ സ്ഥാനാർത്ഥി കൂടിയായ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
തെന്നല സാറ് എല്ലാ തലമുറക്കും മാതൃകയായ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മിതഭാഷിത്വം, അദ്ദേഹത്തിന്റെ കർമ്മധീരമായ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ ആശയ ശുദ്ധി എന്നിവയെല്ലാം പരിശോധിക്കുമ്പോൾ പാർട്ടിക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. ഞങ്ങളൊക്കെ എപ്പോഴും മാതൃകയായി പറയുന്ന ഒരു മനുഷ്യനാണ് തെന്നല സാർ. അദ്ദേഹം വളരെ മണ്ഡലം പ്രസിഡന്റ് തുടങ്ങി DCC president, KPCC president തലം വരെ ഉയർന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വത്ത് പാർട്ടിക്ക് എഴുതി കൊടുത്തൊരു മനുഷ്യനാണ്. എന്റെ പിതാവിന്റെ കൂടെ ദീർഘകാലമായി പ്രവർത്തിച്ചയാളാണ്. എപ്പോഴും എന്നെയൊക്കെ വളരെ വാത്സല്യത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു തെന്നല സാറെയാണ് ഞാനൊരു ചെറുപ്പം മുതൽ കാണുന്നത്. ഞങ്ങൾക്കൊക്കെ വലിയ തീരാ നഷ്ടമാണ്.